നീ Varun Varun wife
Varun.
Kajol Jain.
Chalu Jain.
Hey guys, അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മള് ആ, ആറ്റിങ്കര പോവാണ്. ആറ്റിങ്കര അല്ലേ? ആ പള്ളിയിൽ പോവാണ്. അപ്പൊ ഇന്നത്തെ പരിപാടി അതെല്ലാം നമ്മള് ഇങ്ങനെ കട്ട പോസ്റ്റ് അടിച്ചിരിക്കുകയാണ് കേട്ടാ. വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ് ആണ്. കാര്യം എന്താന്ന് വെച്ചാൽ ട്രെയിനിലാ പോണത്. എല്ലാരും ഉണ്ട്, നമ്മള് ഫാമിലി എല്ലാരും ഉണ്ട് കേട്ടാ. അപ്പൊ അപ്പൊ നമ്മള് വണ്ടി, അതായത് നമ്മള് ട്രെയിൻ വന്നിട്ടുള്ള വീഡിയോയും മറ്റു കാര്യങ്ങളും അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങളും എല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോണത്. അപ്പം എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പൊ അമ്മ കട്ട പോസ്റ്റ് അടിച്ചിരിക്കുകയാണ് കേട്ടാ. അപ്പൊ നമ്മള് പോണ റൂട്ട് എന്ന് പറയുന്നത് ആദ്യം മയ്യനാട് നിന്നാണ് പോണത്. മയ്യനാട് നിന്ന് പോയിട്ട് നേരെ ട്രിവാൻഡ്രം, ട്രിവാൻഡ്രത്ത് നിന്ന് പിന്നെ ആ ആ, നാഗർകോവില്, നാഗർകോവില് കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാ പോണെന്ന് വെച്ചാ വടശ്ശേരി കോണം, വടശ്ശേരി കോണം കഴിഞ്ഞിട്ട് പിന്നെ തോട്ടാപ്പള്ളി, അങ്ങനെയാണ് പിന്നെ ആറ്റിങ്കരയ്ക്ക് പോണത്. ഓക്കെ, അപ്പം എല്ലാവരും ആറ്റിങ്കരയ്ക്ക് പോകണമെങ്കിൽ, അതായത് ഒരു പള്ളിയാണ്, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ വിശദമായിട്ട് നിങ്ങളെ വീഡിയോയിൽ കൂടി കാണിച്ചു തരുന്നതായിരിക്കും. കാര്യം അവിടെ ഒരുപാട് നല്ല നല്ല പരിപാടികളൊക്കെ ഉണ്ട്, അത് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ടുള്ള വീഡിയോയും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. കട്ട പോസ്റ്റാണ് കേട്ടോ. ട്രെയിൻ ഇനി വരണം. ഭയങ്കര തിരക്കായിരിക്കും രാവിലെ കേട്ടോ, ഭയങ്കര തിരക്കാണ്. കാര്യം എന്താ, ഒരുപാട് ജോലിക്കാരൊക്കെ പോകുന്ന ട്രെയിനായത്, അതുകൊണ്ട് നല്ല തിരക്കായിരിക്കും.
ഏ ഗായ്സ്, അപ്പൊ നമ്മള് ട്രിവാൻഡ്രത്ത് വന്ന് ഇറങ്ങിയിട്ടുണ്ട്. നിലവില് പലരും പല വഴിക്കായി. കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മള് കേറിയ പോർഷൻ, അതായത് ഇത് രണ്ടായി എൻഡ് മാത്രമേ നമ്മൾ കേറാറുള്ളായിരുന്നു. നമ്മൾ കേറിയത് നടുക്കായി പോയി, ട്രെയിനിന്റെ നടുക്കായി പോയി. അതുകൊണ്ടാണ് പിന്നെ നമുക്ക് പലരും പല ദിക്കിലോട്ടായി പോയി കേട്ടോ. അപ്പം അവർക്ക് വേണ്ടി നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ അവരും കൂടെ വന്നിട്ട് നമ്മൾ ഇനി അടുത്ത് ട്രിവാൻഡ്രത്ത് നിന്ന് നേരെ നാഗർകോവിലേക്കുള്ള ട്രെയിനാണ് ഇനി അടുത്ത് എടുക്കാൻ പോണത് കേട്ടോ ഗൈസ്. അവിടെ ഹനൂസ് കട്ട പോസ്റ്റ് ആയിട്ടിരിക്കുകയാണ്, അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
കൂടെ ഉള്ളവരെയൊന്നും കാണുന്നില്ല.
കൂടെ ഉള്ളവരൊന്നും കാണുന്നില്ല. അവര് വിളിച്ചപ്പോ അവര് പറഞ്ഞിപ്പോ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഏ ഗായ്സ്, അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഒരു ഹിന്ദിക്കാരെ കിട്ടിയിട്ടുണ്ട്. കാര്യം ഇവര് ദു- ആ, ഡൽഹിയിൽ നിന്നാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ ഇവര് എവിടെ പോകുന്നതെന്ന് വെച്ചാൽ കന്യാകുമാരിയിലാണ് പോണത്. കാര്യം എന്തെന്ന് വെച്ചാൽ ആ അവർ എൻജോയ് ചെയ്യാൻ പോവാണ്. ആ ജസ്റ്റ് ആ അവരെ വൈഫാണ്. അതായത് അവര് ആ, പോകുന്നെന്ന് പറയുന്നതാണ് അറിയില്ല. ഇപ്പോഴത്തെ ഒരു ഇതെന്ന് വെച്ചാൽ കന്യാകുമാരിയാണ് ഇവരുടെ ലക്ഷ്യം. അപ്പൊ അവര് ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ബുദ്ധിമുട്ടായ ഒരു ഏറിയ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ വണ്ടി നിർത്തി നിർത്തിയാണ് പോണത്. കട്ട പോക്കടിക്കും കേട്ടോ ഈ ചങ്ങാതിക്ക്. എന്തായാലും ഒരു ഹായ് ഓക്കെ. അപ്പൊ പുള്ളി ആ, നീ Varun Varun wife
Varun.
Kajol Kajol Jain.
Chalu Jain അല്ലേ? നമുക്ക് എന്തായാലും ഇവരെ മാറ്റം ഭയങ്കര പാടായിരിക്കും കേട്ടോ, അതാണ് സത്യം.
അപ്പൊ നമ്മളെല്ലാരും ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. കാര്യം എന്തെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ നിന്നാണ് ഇനി അടുത്ത ബസ്സിലോട്ട് പോകാം കേട്ടാ. അപ്പൊ നമ്മൾ ഇവിടെ വന്ന് ഫുഡ് കഴിക്കുന്ന ഒരു പരിപാടി ഉണ്ട്. കാര്യം എന്തെന്ന് വെച്ചാ നമ്മള് ആ, വന്നപ്പോ ഇപ്പം മണി ഉ- ഉച്ച ടൈം ആയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇനി ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ടേ പോവുള്ളൂ. അപ്പൊ ഇപ്പൊ നാഗർകോവിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. എല്ലാരും ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് കിടക്കുന്നു കേട്ടോ. ഇനി ഫുഡ് കഴിക്കുന്ന ഒരു പരിപാടി ഉണ്ട്. ഇപ്പൊ ഫുഡും കൂടെ കഴിക്കണം. കഴിച്ചതിന് ശേഷം പിന്നെ നമ്മള് ആ, തോട്ടാപ്പള്ളിയിലേക്കുള്ള ബസ് കയറണം കേട്ടോ ഗൈസ്. കാര്യം എന്താന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് പേര് വരും. നമുക്ക് ഈ ബസ് കയറുമ്പോ അറിയത്തുള്ളൂ എത്ര പേരാണ് വരുന്നത്. കാര്യം എന്താന്ന് വെച്ചാൽ ആ മലയാളീസ് ആണ് ഈ പള്ളിയിൽ ഒരുപാട് വരുന്നത്. ഓക്കെ, അപ്പം എല്ലാരും ഇരിക്കുന്നതെന്ന് വെച്ചാൽ ഫുഡ് കഴിക്കാനായിട്ടാണ്. ഫുഡ് കണ്ട ഇവിടെ എല്ലാവരും ഇങ്ങനെ ഓരോ പൊതിയായിട്ടാണ് നമ്മൾ കൊണ്ടുവന്നത്. വീട്ടിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്നത്. കാര്യം നമ്മൾ ഒരുപാട് പൈസ ചെലവാക്കണ്ടല്ലോ. അപ്പം ഫുഡ് കഴിച്ചിട്ടുള്ള വീഡിയോ ആണ് ഇനി ഉള്ളത്. കാര്യം എന്താന്ന് വെച്ചാൽ ഹായ്. അപ്പൊ നമ്മള് നമ്മള് പറഞ്ഞ സ്ഥലത്ത്, അതായത് നമ്മള് ആറ്റിങ്കര പള്ളിയിലാണ് ഇപ്പൊ ഉള്ളത്. ആറ്റിങ്കര പള്ളിയിൽ. ഓക്കെ, അപ്പൊ ഇതാണ് ആറ്റിങ്കര പള്ളി നമ്മളെ ഇതാ ആ കാണുന്നത്. അപ്പൊ ഇവിടെ വരുന്ന എന്തിനെന്നൊക്കെ വെച്ചാ ആ, പല കാര്യങ്ങളുണ്ട്. ആ, നമുക്കിപ്പം വീ നമ്മള് നമ്മൾ പ്രാർത്ഥിക്കുമ്പോ പല കാര്യങ്ങളും ആ- ആലോചിച്ചിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതൊക്കെ. അപ്പം ഇത് ചെയ്യുമ്പോ ഉള്ള ഒരു ഉപയോഗം എന്ന് വെച്ചാ നമുക്ക് എന്തുണ്ടെങ്കിലും ദോഷങ്ങളാവട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കാനാവട്ടെ അതെല്ലാം ഇവിടെ വന്നാൽ നടക്കുമെന്നാണ് പറയപ്പെടുന്നത്. അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യണമെങ്കിൽ ഇവിടെ വന്ന് ഒരു തവണയെങ്കിലും ഒന്ന് വന്ന് കണ്ട് പ്രാർത്ഥിച്ച ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പം ആ, ഇവിടെ വരണമെന്ന് ഞാൻ നിർബന്ധിക്കുന്നതൊന്നുമില്ല, ഇഷ്ടമുള്ളവര് വരിക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ.
ഞാൻ തന്നെ നോക്കോട്ട് നിന്നപ്പോഴത്തേക്ക് അതിന് മനസ്സിലായി. അപ്പത്തേക്ക് വേണ്ടത് പോയാനെ ഇങ്ങ് ചേർന്ന് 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 ഞാൻ ചേർന്ന് ശരിയാ.
അവിടെയൊക്കെ എന്തൊക്കെ തിന്നാൻ
ഹേ ഗായ്സ്, അപ്പം നമ്മള് നമ്മളെ നാട്ടിലെത്തിയിരിക്കുന്നു, അതായത് മയ്യനാട്ടിലെത്തിയിരിക്കുന്നു കേട്ടാ. അപ്പം നമ്മളെ ആ കറക്കമെല്ലാം കഴിഞ്ഞ് ആ, ഇനി ഫുൾ ക്ഷീണമായിരിക്കും. കാര്യം എന്താന്ന് വെച്ചാൽ യാത്ര ചെയ്താൽ പൊതുവെ എല്ലാവർക്കും ഒരു ക്ഷീണം ഉള്ളതല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പം ആ, ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാം. Okay guys.